LPG gas cylinder നമ്മൾ അമിട്ട് പൊട്ടുന്ന പോലെ തിരി അകത്തോട്ട് പോയി, തീ അകത്തോട്ട് പോയി പൊട്ടിത്തെറിക്കത്തില്ല. അതുകൊണ്ട് ആദ്യ സമയങ്ങളിൽ ഇതിൽ ഫയർ ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് അണയ്ക്കാം. അത് എങ്ങനെ അണയ്ക്കണമെന്ന് നമ്മളിവിടെ കാണിച്ചു തരും. ഓക്കെ, പിന്നെ ഗ്യാസ് കുറ്റി പൊട്ടിത്തെറിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? ഈ തീ കാരണം വീട്ടിന്റെ അടുക്കളയിലുള്ള മറ്റു സാധനങ്ങളെല്ലാം കത്തും. അപ്പൊ അവിടെ എന്താണ്, നല്ല ഫയർ ഉണ്ടാകും, നല്ല ടെമ്പറേച്ചർ ഉണ്ടാകും. ടെമ്പറേച്ചർ ഉണ്ടാകാൻ നേരത്തെ എന്താ, ഇതിന്റെ അകത്തുള്ള ലിക്വിഡ് എന്ത് ചെയ്യും, തിളയ്ക്കാൻ തുടങ്ങും. തിളയ്ക്കാൻ നേരത്ത് നമ്മൾ അരി തിളയ്ക്കാൻ നേരത്ത് അടപ്പ് തെറിച്ച് പോകില്ലേ, അതേ അവസ്ഥയാണ് ഇതിന്റെ അകത്ത്. പിന്നെ ഇതിനെന്താണ്, വേപ്പറിന് നിൽക്കാൻ പറ്റാതെ പൊട്ടിത്തെറിക്കും. അപ്പൊ അത്രയും സമയം നമുക്ക് കിട്ടും. അതിനകത്ത് വെച്ച് തീ അണച്ചു കഴിഞ്ഞാൽ നമ്മളെ വീട് വീണ്ടും അവിടെ കാണും, അല്ലെങ്കിൽ എല്ലാം പോവും. അപ്പൊ അത് നമുക്ക് ജസ്റ്റ് ഒരു 5 മിനിറ്റിനൊക്കെ നമുക്ക് സുഖമായിട്ട് ഇത് അണയ്ക്കാൻ പറ്റും. തീ കണ്ടുടനെ നമുക്ക് അണയ്ക്കാനായിട്ട് പറ്റും. ഇനി അണയ്ക്കുന്ന എങ്ങനെയാണെന്ന് നമുക്ക് നോക്കണ്ടേ? ഓക്കെ, ശരി. ഇപ്പൊ ഒരു LPG കത്തി, ഇതിന്റെ ട്യൂബ് എല്ലാം കത്തിപ്പോയി. പെട്ടെന്ന് കത്തിപ്പോകുന്ന ഒരു സാധനം ഇതാണ്. അത് കഴിഞ്ഞ് റെഗുലേറ്റർ ഇതുമായിട്ടായിരിക്കും നിന്ന് കത്തുന്നത് അല്ലേ? അപ്പൊ അതെങ്ങനെയാണ് കത്തുന്നത്, അതെങ്ങനെ അണയ്ക്കാമെന്ന് നോക്കാം.